നമസ്കാരം. കേരള ഗവർണർ കേരള നിയമസഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ, അത് സമ്മിശ്രമായ അഭിപ്രായങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. എന്തായാലും കേരള നിയമസഭയുടെ എന്ന് മാത്രമല്ല, രാജ്യത്തെ നിയമസഭകളിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം എന്ന ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം രാജ്യത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പ്രസംഗം നടത്തി എന്നാണ് പറഞ്ഞത്. അത് റെക്കോർഡ്, അത്തരം കാര്യത്തിൽ റെക്കോർഡ് വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. സഭയുടെ കണക്കനുസരിച്ച് ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡും പ്രസംഗം മാത്രമാണ് നടത്തിയത് അദ്ദേഹം. അത് പ്രസംഗം മൊത്തം അദ്ദേഹം വെട്ടിച്ചുരുക്കി അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചിട്ട് മടങ്ങുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും പിന്നെ കേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറും തമ്മിലുള്ള അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും നമുക്കറിയാവുന്നതാണ്. പലപ്പോഴും നമ്മൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇത് വലിയ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ ഗവർണറെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ പിന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് കവലപ്രസംഗം ആണ് നയപ്രഖ്യാപന പ്രസംഗമായി അവതരിപ്പിക്കാൻ ഗവർണർ കൊടുത്തത്, അത് കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് ഗവർണർ നടത്തിയതെന്നും ആണ് ഈ കെ സുരേന്ദ്രൻ പറയുന്നത്. കേരള നിയമസഭയുടെ അന്തസ്സ് നഷ്ടപ്പെട്ടു എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഇത് പിന്നെ നിയമസഭയ്ക്ക് തന്നെ നാണക്കേടാണ്. അദ്ദേഹം നിയമസഭയെ അവഹേളിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എന്താണ് നിലപാടെടുക്കുന്നത്? ഒരു നിഷ്ക്രിയമായ ഗവൺമെന്റായി മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് ഈ വി ഡി സതീശൻ ഇന്ന് നിയമസഭയിലെ ഈ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ സുരേന്ദ്രൻ പറയുന്നത് കേന്ദ്ര വിഹിതത്തെക്കുറിച്ച് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയില്ല, പ്രതിപക്ഷം സർക്കാരിന് കുഴലൂത്ത് നടത്തുകയാണ്. പിന്നെ ഈ ഈ സതീശൻ എന്ന് പറയുന്നത് ഒരു കള്ളന് കഞ്ഞിവെച്ച നേതാവാണ്, അദ്ദേഹം മന്ത്രിസഭയിലെ അംഗമാണെന്നാണ് തോന്നുന്നത്. ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് വേറെ ഇല്ലെന്നും ഇത്തരത്തിൽ മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് വേറെ ഇല്ലെന്നൊക്കെയാണ് സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ ഇവിടെ സതീശൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഗവർണർ നടപടി നിയമസഭയെ അവഹേളിച്ചു എന്ന് തന്നെയാണ് ഈ നമ്മുടെ സതീശൻ പറഞ്ഞിരിക്കുന്നത്. മറ്റു പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സജി ചെറിയാൻ പറയുന്നത് ഗവർണർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിക്കാത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് അത് ഇദ്ദേഹം പിന്നെ കേന്ദ്രത്തിന്റെ വെറും പാവയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ വരുന്നു. ഇനി നമുക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ നയവ്യാഖ്യാന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിവരം കേന്ദ്ര സർക്കാർ തടഞ്ഞു വയ്ക്കുകയാണ്. വായ്പാ പരിധി വെട്ടിക്കുറച്ചത് കടുത്ത പണപ്പെരുക്കം ഉണ്ടാക്കുന്നു. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ സാമ്പത്തിക അസമത്വമുണ്ട്. കേന്ദ്രം അടിയന്തരമായി നിലപാട് പുനഃപരിശോധിക്കണമെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിമർശനം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വിവരങ്ങൾ വരുന്നത്. നൂറ്റി മുപ്പത്തി ആറ് ഖണ്ഡികയുണ്ടായിരുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ നാല് ഖണ്ഡികകളിലായിരുന്നു ഏറ്റവും ഹ്രസ്വമായ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചതിൻ്റെ റെക്കോർഡ് ഉണ്ടായിരുന്നു. ഇനി ഇതിലൊരു റെക്കോർഡ് നമുക്ക് നോക്കാം. ഏറ്റവും നയപ്രഖ്യാപന പ്രസംഗം ഇതിനു മുമ്പ് രാജ്യത്ത് ബീഹാറിലെ ഗവർണറായിരുന്നു ഏറ്റവും കുറഞ്ഞ സമയം ഇതിനു മുമ്പ് എടുത്തത്. ഡി വൈ പാട്ടീലായിരുന്നു അന്ന് അവിടുത്തെ ഗവർണർ. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് പ്രസംഗം വായിക്കാനെടുത്തത്. അഞ്ച് മിനിറ്റാണ് അന്ന് അദ്ദേഹം ഈ പാട്ടീൽ അന്ന് നിയമസഭയിൽ ഗവർണർ എന്ന നിലയിൽ നയപ്രഖ്യാപന പ്രസംഗം എടുക്കാൻ കഴിഞ്ഞ് രണ്ട് ഖണ്ഡികയെ വായിച്ചുള്ളൂ. ഗവർണറുടെ ആരോഗ്യം മോശമായിരുന്നാൽ അന്ന് അത് വലിയ വിവാദമായില്ല. അത് ബീഹാറിലെ പാട്ടീലിന്റെ അന്നത്തെ അഞ്ച് മിനിറ്റത്തെ നയപ്രഖ്യാപന പ്രസംഗം. എന്നാൽ കേരളത്തിൽ അത് വിവാദമായിരിക്കുന്നു. ഇദ്ദേഹത്തിന് ആരോഗ്യത്തിനൊന്നും യാതൊരു പ്രശ്നമില്ല എന്ന് നമുക്കറിയാം. കേരളത്തിലെ ഗവർണർ ജ്യോതി വെങ്കടാചലത്തിന്റെ പേരിലായിരുന്നു ദൈർഘ്യം കുറഞ്ഞ മറ്റൊരു നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ റെക്കോർഡ്. ആറാം കേരള നിയമസഭയുടെ ഏഴാം സമ്മേളനത്തിൽ ഗവർണറുടെ പ്രസംഗം ആറ് മിനിറ്റിൽ അവസാനിച്ചു. കരുണാകരനായിരുന്നു അന്ന് മുഖ്യമന്ത്രി. അത് നമ്മൾക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കാര്യത്തിൽ നേരത്തെ രണ്ട് തവണ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. ഇതിനു മുമ്പ് രണ്ട് തവണ, അതായത് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും. ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒൻപതിന് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തലേന്നും ഗവർണർ വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. പൗരത്വ നിയമത്തോടുള്ള കേരളത്തിന്റെ വിമർശനം അടങ്ങുന്ന ഈ പ്രസംഗത്തിന്റെ പതിനെട്ടാം ഖണ്ഡിക വായിക്കില്ലെന്ന് ഇരുപത്തെട്ടിന് അദ്ദേഹം രേഖാമൂലം സർക്കാരിനെ അറിയിച്ചു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ ഒപ്പിടില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ചു. രണ്ട് തവണയും അവസാനം നിലപാട് മാറ്റി അദ്ദേഹം നിയമസഭയിൽ എത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ആഗ്രഹപ്രകാരം വിയോജിപ്പോടെയാണ് പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള ഭാഗം വായിക്കുകയാണെന്നും ഗവർണർ പ്രതി അപ്രതീക്ഷിതമായ നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ പലതരത്തിൽ പിന്നെ ഞെട്ടിച്ചിട്ടുള്ള ആളാണ് ഗവർണർ. ഇനി പതിനെട്ടാം ഖണ്ഡിക അന്ന് പറഞ്ഞ എങ്ങനെയാണ് അദ്ദേഹം ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇനി പതിനെട്ടാം ഖണ്ഡികയിലേക്ക് വരികയാണ്. ഏതാനും ദിവസങ്ങളിലായി ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തി വരികയായിരുന്നു. പ്രസംഗത്തിലെ ഈ ഭാഗം സർക്കാരിന്റെ നയങ്ങളുടെയോ പരിപാടികളുടെയോ ഭാഗമല്ല എന്നാണ് എൻ്റെ നിലപാട്. എന്നാൽ ഇത് സർക്കാരിന്റെ കാഴ്ചപ്പാടാണെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. വിയോജിപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗം മാനിച്ച് ഈ ഖണ്ഡിക വായിക്കുകയാണ് എന്ന് അന്ന് ഗവർണർ പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ ഖണ്ഡിക വായിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ശേഷം നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടുകയും ചെയ്തു അദ്ദേഹം. മുഴുവൻ പ്രസംഗവും വായിക്കുകയും ചെയ്തു അന്ന് അദ്ദേഹം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല ചെയ്തത്. ഇത്തവണ നയപ്രഖ്യാപനം നടത്തുമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ചെന്നൈയിൽ ഒരു വിദ്യാഭ്യാസ കോൺക്ലേവിന് പോയിരുന്ന ഗവർണർ അദ്ദേഹം ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് രാവിലെ തിരിച്ച് തിരുവനന്തപുരത്തെത്തിയത്. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല്, നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ബില്ല് എന്നിവയ്ക്കും ഗവർണർ ഇതുവരെ അംഗീകാരം നൽകിയിട്ടില്ല എന്ന കാര്യവും നമ്മൾ ഇവിടെ ഓർമ്മിക്കേണ്ടതാണ്. സർവകലാശാല വിഷയത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കുകയും വാഹനം തടയുകയും ചെയ്ത ശേഷം ഗവർണർ സർക്കാരുമായി കടുത്ത നീരസത്തിലാണ്. അതും നമുക്കറിയാം. കെ ബി ഗണേഷ് കുമാറിന്റെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും നയപ്രഖ്യാപന പ്രസംഗ ചടങ്ങ് രാജ്ഭവനിൽ നടന്നപ്പോൾ മുഖ്യമന്ത്രിയുമായും മറ്റു മന്ത്രിമാരുമായും സംസാരിക്കാൻ പോലും ഗവർണർ തയ്യാറായിട്ടില്ല. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ അറിയിട്ടില്ല, ഇതുവരെ അത് നൽകിയിട്ടില്ല. പ്രധാനമന്ത്രി എത്തിയ ചടങ്ങിലും ഗവർണറുമായി മുഖ്യമന്ത്രി സംസാരിച്ചില്ല. പരസ്പരം അവർ മുഖത്തോട് മുഖം പോലും നോക്കിയിട്ടില്ല. കടുത്ത എതിർപ്പിലാണെന്നും വ്യക്തമാക്കുന്നതായിരുന്നു ഗവർണറുടെ അന്നത്തെ നിലപാട്. ഇതിന്റെ എല്ലാം എതിർപ്പിനിടയിലുമാണ് രാജ്ഭവന് നൽകേണ്ട ഫണ്ടുകൾ അനുവദിക്കുന്നതിൽ സർക്കാർ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. കാരണം അങ്ങനെ വീഴ്ച വരുത്തിയാൽ വീണ്ടും ഇദ്ദേഹം കയറി കുതറുമോ എന്നുള്ള ഭയം പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് ഫണ്ടെല്ലാം അത് കൃത്യസമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. സർക്കാരും ഗവർണറും ഒത്തുകളിക്കുകയാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നതും മറ്റും. എന്തായാലും ഇപ്പോൾ കേരളത്തിന്റെ ഒരു ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വളരെ ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും, അതാണ് നിയമസഭയിലെ കണക്ക് വരുന്നത്. അത്രയും മാത്രമാണ് അദ്ദേഹം പ്രസംഗത്തിനെടുത്തത്. വെറും ആറ് മിനിറ്റാണ് അദ്ദേഹം ഇന്ന് കേരള നിയമസഭയിൽ ചെലവഴിച്ചതും. ഇത് വരാൻ പോകുന്ന ഈ ഈ നിയമസഭാ സമ്മേളനങ്ങളെക്കുറിച്ചും നമ്മുടെ രാഷ്ട്രീയ ചലനങ്ങളിലും വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്.